വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ലൈംഗികത വിവാഹത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ മാത്രമായിരുന്നു. അത് പവിത്രമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവരും പവിത്ര ആയിട്ട് ഒന്നുമല്ലായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. പണക്കാരും പൗരപ്രമാണിമാരും രാജകുടുംബത്തിലുള്ള ആളുകളൊക്കെ സെക്സ് അവർക്ക് ഇഷ്ടമുള്ളവരുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് അവിഹിതം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ആശയം വരുന്നില്ല വിവാഹത്തിന് മുമ്പ്. വിവാഹത്തിന് ശേഷം ഇഷ്ടംപോലെ അവിഹിതം നടക്കുന്നുണ്ട്. കാരണം അവിഹിതം നടക്കുന്നതിൻ്റെ മുഖ്യ കാരണം ലൈംഗികതയാണ്. ലൈംഗികത തന്നെയല്ല അധികം കണ്ടുവരുന്നത്, എങ്കിൽ തന്നെയും ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവിഹിതം നടത്തുന്ന ഒരുപാട് ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. ഇപ്പോൾ സിനിമാടൻ ജോയ് മാത്യു പറയുന്നത് പുതിയ ജനറേഷന് അവിഹിതത്തിൻ്റെ ആവശ്യമില്ല, ചോദിച്ചാൽ കിട്ടും. കാരണം ഇന്നത്തെ കാലത്തെ ഭൂരിപക്ഷം ആൺകുട്ടികളും പെൺകുട്ടികളും വിവാഹത്തിന് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. തോളുറുമി നടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഒരുമിച്ച് ബൈക്കിൽ പോകുന്നു, കാറിൽ പോകുന്നു, ഒരു വീട്ടിൽ താമസിക്കുന്നു, ഒരു ബെഡിൽ ഉറങ്ങുന്നു. അങ്ങനെ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഭാര്യയാണോ ഭർത്താവാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അതുകൊണ്ട് സെക്സിന് വേണ്ടി വിവാഹത്തിൻ്റെ സമയം വരെ കാത്തിരിക്കേണ്ട ഒരു ആവശ്യമില്ല. വിവാഹത്തിന് മുമ്പ് ഒരുപാട് പേര് ഇഷ്ടംപോലെ പ്രാവശ്യം സെക്സ് ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. അത് കിട്ടാനുമുണ്ട്. അതാണ് ജോയ് മാത്യു സാറ് പറയുന്നത്. അത് സുലഭമായി കിട്ടാനുണ്ട്. അത് ആവശ്യപ്പെട്ടാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഭൂരിപക്ഷം പേരും സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടുന്നത് തന്നെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം കേരളത്തിൽ ലൈംഗിക അരാജകത്വം കൊടികുത്തി വാഴുന്ന ഒരു സംസ്ഥാനമാണ്. ലൈംഗിക ദാരിദ്ര്യം വളരെ കൂടുതലാണ്. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യം വളരെ കൂടുതലായതുകൊണ്ട് ഇവിടെ തുറന്നൊരു വേശ്യാലയം ഇല്ലാത്തതുകൊണ്ട് പലർക്കും സെക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. കാരണം പെണ്ണിനെ സ്നേഹിക്കാതെ പെണ്ണിൻ്റെ ശരീരം ഒരിക്കലും കിട്ടില്ല. അങ്ങനെ കുറേ നേരം അങ്ങനെ ആ ബന്ധം തുടർന്ന് പോകുന്നതിൻ്റെ ഇടയിലാണ് വിശ്വാസവഞ്ചന, തട്ടിപ്പ്, സാമ്പത്തിക തിരിമറിയൊക്കെ വരുന്നത്. അങ്ങനെയാണ് പീഡനവും ബലാത്സംഗവുമായിട്ടൊക്കെ പെണ്ണുങ്ങൾ പരാതിയുമായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കേസുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾ തന്നെയാണ് ആണുങ്ങൾക്ക് സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടാനും അവരുടെ ശരീരമൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് പെട്ടെന്നൊരു സ്വഭാവത്തിൽ തെറ്റുമ്പോഴാണ് അവരത് പരാതിയുമായിട്ട് വരുന്നത്. അതുകൊണ്ട് സെക്സ് ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരു തമാശയാണ്. അത് സുലഭമായി കിട്ടാനുണ്ട്. അതാണ് അതിൻ്റെ അകത്തെ ഒരു യാഥാർത്ഥ്യം.